സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. വിവിധ സ്കീമുകളിലായി ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിൽ കേന്ദ്രവിഹിതം കൂടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSAP pension ഗുണഭോക്താക്കളായ 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ, സർക്കാർ സഹായത്തോടുകൂടി വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. മാർച്ച് മാസം മുതൽ പെൻഷൻ തുക വിതരണം പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശീയ തലത്തിലെ ധനകാര്യ സ്ക്വാഡുകളുടെ പരിശോധന കർശനമായി തുടരുന്ന സാഹചര്യത്തിലാണ് പുതിയ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.6 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഫെബ്രുവരി മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു പെൻഷൻ തുക വിതരണത്തിലേക്കായി 832 കോടി രൂപ അനുവദിച്ചുകൊണ്ട് അറിയിപ്പും പുറത്തുവിട്ടത്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1920 കോടി രൂപ കൂടി സംസ്ഥാനം കടമെടുക്കുന്നു. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം ഫെബ്രുവരി 25 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് 40,920 കോടിയായി. ക്ഷേമ പെൻഷൻ 3 മാസത്തിലെ തുക നിലവിൽ കുടിശ്ശികയാണ്. 4800 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും ലഭിക്കാനുണ്ട്. ഏപ്രിൽ മാസം മുതൽ രണ്ട് ഗഡുക്കൾ വീതം ഇത് കൊടുത്തു തീർക്കുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവുമടക്കം ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ നിരവധിയാണ് നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. 6 ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കുടിശ്ശികയാണ്. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിന്റെ നാലാം ഗഡു പെൻഷൻകാർക്ക് കൊടുക്കാൻ ഉത്തരവിറങ്ങിയെങ്കിലും പെൻഷൻകാർക്ക് ഇതുവരെയും പണം ലഭിച്ചിട്ടില്ല. നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ 16 മാസത്തിലെ പെൻഷൻ തുക കുടിശ്ശികയായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് അതത് മാസങ്ങളിൽ പെൻഷൻ തുക മുടങ്ങാതെ നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വരുന്ന ആഴ്ച മുതൽ വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി അനർഹരെന്ന് കണ്ടെത്തുന്ന വലിയൊരു വിഭാഗം ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുമ്പോൾ സാമ്പത്തിക വർഷം മുതൽ ആരംഭിക്കുന്ന കുടിശ്ശിക വിതരണം, തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം എന്നിവ സംസ്ഥാന സർക്കാരിന് വലിയ കുടിശ്ശികകളില്ലാതെ തന്നെ കൊടുത്തു തീർക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.